നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്ക്, എക്സാലോജിക് എന്ന കമ്പനിക്ക് KMRL എന്ന കമ്പനി മാസപ്പടി നൽകിയുമായി ഉണ്ടായ വിവാദവും അതിനെ തുടർന്നുണ്ടായ പരാതിയുമൊക്കെ നമുക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇതാ SFIO എന്ന അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. കൊച്ചിയിലെ KMRLന്റെ കൊച്ചിയിലെ, അതായത് അവരുടെ കോർപ്പറേറ്റ് ഓഫീസാണ് ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIOയുടെ ഉദ്യോഗസ്ഥന്മാർ എത്തിയിട്ടുണ്ട്. അവർ രേഖകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് ഇത് സംസാരിക്കുമ്പോഴും അവിടെ ഉദ്യോഗസ്ഥന്മാർ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ വിജയന്റെ കമ്പനിയുടെ മാസപ്പടി കേസ് വളരെ അടിയന്തരമായി തന്നെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു, ഗുരുതരമായി തന്നെ അത്തരം കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ SFIOയുടെ 6 അംഗ അടങ്ങുന്ന അന്വേഷണ സംഘത്തിന്റെ അതിന്റെ ചുമതല വഹിക്കുന്നത് M Arun Prasad എന്ന ഉദ്യോഗസ്ഥനാണ്. അന്വേഷണത്തിന്റെ ചുമതലക്കാരൻ അദ്ദേഹമാണ്. അദ്ദേഹമാണ് അതിന്റെ നേതൃത്വം വഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ KMRLന്റെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നത്. ഇനി നമ്മൾ ചില പിന്നെ ചരിത്ര കാര്യങ്ങൾ കുറച്ച് മുമ്പ് നടന്ന, ഏകദേശം 2019 നടന്ന ഒരു സംഭവമായിട്ട് നമുക്ക് ഇപ്പോഴത്തെ അന്വേഷണത്തെ ഒന്ന് ആലോചിക്കാം. അതിൽ ഒന്ന് രണ്ട് ഒരുപാട് അന്വേഷണങ്ങൾ SFIO നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അധികം രാജ്യത്തെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടതാണ് ചിദംബരത്തിനെതിരായിട്ടുള്ള അന്വേഷണവും അവസാനം ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തതും തീഹാർ ജയിൽ അടച്ചതും. ആ വിഷയം നമ്മളിവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണം ഈ M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള SFIOയുടെ അന്വേഷണമാണ് അവസാനം ചിദംബരം എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായനായിരുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനും തീഹാർ ജയിലിൽ അടയ്ക്കാനും കാരണമായത് ഈ SFIOയുടെ കണ്ടെത്തലുകളെ തുടർന്നാണ്. പിന്നീട് ED case ഏറ്റെടുത്തത്, പിന്നീട് CBI case ഏറ്റെടുത്തത്. ചിദംബരത്തിനെതിരായിട്ടുള്ള ഈ പിന്നെ INX Max അല്ലെങ്കിൽ INX media എന്ന് പറയുന്ന കമ്പനിയുമായിട്ടുള്ള ചില കരാറുകളും അതിൽ കൂടി ഏകദേശം 305ഓളം കോടി രൂപ അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹം കൂടെ ചേർന്നുകൊണ്ട് വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണവും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കണക്കാണ്. ആ കേസിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ചിദംബരം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവ് ഒരു നെടുംകായനായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ. അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു, ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. വേണ്ടി വന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന തുടർ ഭരണം കോൺഗ്രസിന് ഉണ്ടായിരുന്നുവെങ്കിൽ ഒന്നുകിൽ പ്രധാനമന്ത്രിയോ അതല്ലെങ്കിൽ അതിനേക്കാളും ഉയർന്ന സ്ഥാനത്തോ എത്താൻ സാധ്യതയുണ്ടായിരുന്ന അത്രമാത്രം സ്വാധീനവും ശക്തിയും ശേഷിയും കഴിവും വിദ്യാഭ്യാസ യോഗ്യതയും. കാരണം സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ് ചിദംബരവും ചിദംബരത്തിന്റെ ഭാര്യയുമൊക്കെ, മകനും അത്തരത്തിൽ വലിയ ബിസിനസ്സുകാരനുമൊക്കെയാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയ സ്വാധീന രംഗത്തും ഏറ്റവും അധികം ഉന്നതനായിരുന്നു ചിദംബരം എന്ന് പറയുന്നത്. അവിടെ നോക്കുമ്പോൾ നമ്മുടെ പിണറായി വിജയനോ പിണറായി വിജയന്റെ മകൾ വീണ വിജയനോ അതിന്റെ ഏഴയലത്തെത്തില്ല. അവർക്ക് ഈ സുപ്രീം കോടതി അഭിഭാഷകനായിരുന്ന ഈ ചിദംബരത്തിനെ പോലും കുടുക്കാനും വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനും കഴിഞ്ഞുവെങ്കിൽ നാളെ പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും ഗതി ഇത് തന്നെയായിരിക്കും. കാരണം അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് എം അരുൺ പ്രസാദ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം യാതൊരു പ്രലോഭനത്തിനും ഒന്നിനും വഴങ്ങാത്ത ഒരു ഉദ്യോഗസ്ഥനാണ്. അല്ലെങ്കിൽ ചിദംബരത്തിന്റെ മുന്നിൽ അദ്ദേഹം വിധേയനായേനെ, കൃത്യമായിട്ട് ചിദംബരം രക്ഷപ്പെട്ടു പോയേനെ. അത്രമാത്രം പിന്നെ കോടിക്കണക്കിന് സമ്പാദ്യം ഉള്ള ആളാണ്, പണത്തിന്റെ കാര്യത്തിലും സ്വാധീനത്തിന്റെ കാര്യത്തിലും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ഈ വലിയൊരു അധികാരിന്റെ മുന്നിൽ കീഴടങ്ങേണ്ടതായിരുന്നു, വിധേയനാകേണ്ടവരെന്ന് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പിണറായി വിജയന്റെ മുന്നിൽ കീഴടങ്ങുമോ അല്ലെങ്കിൽ വിധേയനാകുമോ എന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കൊച്ചിയിൽ അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണം ശക്തമായിട്ട് തന്നെ നടക്കും. അതിനെ തുടർന്ന് പിന്നീട് ഈ കേസ്, ചിദംബരത്തിന്റെ കേസ് ഏറ്റെടുത്തതുപോലെ തന്നെ ED ഏറ്റെടുക്കും. ഇപ്പൊ തന്നെ EDയുടെ പരിഗണനയിലുണ്ട് ആ കേസ്. പിന്നെ CBI വേണമെങ്കിൽ ഏറ്റെടുക്കും. അവസാനം അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഈ SFIOയ്ക്കും അറസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി അറസ്റ്റ് ഒരുപക്ഷെ കുറച്ചു കാലം കൂടെ കഴിഞ്ഞ് വലിയൊരു അറസ്റ്റ് ഉണ്ടായിക്കൂടായികയില്ല. എന്തായാലും എം അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുന്നു, അന്വേഷണം നടത്തിയിരിക്കുന്നു. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖിക്കുന്ന അല്ലെങ്കിൽ അത്ര ഒന്ന് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ അന്വേഷണം തുടങ്ങി എന്നുള്ള വാർത്ത ചിലപ്പോൾ ഒരുപക്ഷെ പിണറായി വിജയന്റെ നെഞ്ചിടിപ്പ് കൂട്ടിയേക്കാം എന്ന് തന്നെ നമുക്ക് കരുതാം.